എല്ലാവർക്കും നമസ്കാരം. പരബ്രഹ്മത്തെ എങ്ങനെ അറിയാൻ സാധിക്കും എന്ന് ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരബ്രഹ്മത്തെ എങ്ങനെ അറിയാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപമില്ലാത്ത ആത്മചൈതന്യമാണ് പരബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ്, സൃഷ്ടാവ് അല്ലെങ്കിൽ യൂണിവേഴ്സ്. അപ്പോൾ ആ പരമാത്മാവിൻ്റെ ഒരംശമാണ് നമ്മളുടെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവാത്മാവ്. അപ്പോൾ നമ്മളിലൂടെയാണ് നമുക്ക് ആ പരമാത്മാവിനെ അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ ആത്മാവിലൂടെയാണ് ആ പരമാത്മാവ് അല്ലെങ്കിൽ പരബ്രഹ്മം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് ജീവിക്കുന്ന ഈ ശരീരത്തിലൂടെയാണ്, ഈ ശരീരത്തിലിരുന്നു കൊണ്ട് നമ്മുടെ ആത്മാവ് ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവൃത്തികൾ, അതിലൂടെയാണ് ആ പരബ്രഹ്മത്തെ അല്ലെങ്കിൽ പരമാത്മാവിനെ അറിയാൻ സാധിക്കുന്നത്. ആ പ്രവൃത്തികളിൽ സത്യസന്ധത, കൃത്യനിഷ്ഠ, കരുണ, വിനയം, മര്യാദ, സഹനം, ക്ഷമ, അംഗീകാര തത്വം, നന്ദി, സഹായ മനസ്ഥിതി, ഇങ്ങനെ കുറേ ഗുണങ്ങൾ ഉണ്ട്. ഇതെല്ലാം പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് ജീവാത്മാവായ നമ്മൾ ഈ ദേഹത്തിൽ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മളിലൂടെ, ഈ ദേഹത്തിലൂടെ പരമാത്മാവിനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിലൂടെ ആ പരമാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പരമാത്മാവിനെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിനെ നമ്മൾ അറിയുന്നത് നമ്മളിലൂടെയാണ്. നമ്മളിലൂടെയാണ് ആ ഈശ്വരൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പരമാത്മാവിനെ അറിയാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. പരമാത്മാവ് അല്ലെങ്കിൽ പരബ്രഹ്മം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ കുടിയിരിക്കുന്ന ഒരാളല്ല. ഈ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്, ആ നിയമങ്ങൾക്കനുസരിച്ച് ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതിനെക്കുറിച്ച് ഈ ഭൂമിയിലെ മനുഷ്യർക്ക് പഠിപ്പിച്ച് കൊടുക്കാൻ വന്ന അവതാര പുരുഷന്മാരെയൊക്കെ ദൈവങ്ങളായി കണ്ടുകൊണ്ട് ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ക്ഷേത്രങ്ങളിലും പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലുമാണ് ദൈവമെന്ന് വിചാരിച്ച് അവിടെ പോയി പൂജകളും വഴിപാടുകളും നേർച്ചകളും ഒക്കെ നടത്തി ആ പ്രതിമയിലൊക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും പരബ്രഹ്മത്തെ തിരിച്ചറിയാൻ സാധിക്കില്ല. പിന്നെ ഒരു പ്രത്യേക മതത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംസാരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രത്യേക മതവിഭാഗത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, മതത്തിൻ്റെ പേരിലുള്ള ചടങ്ങുകൾ, മതത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ, ഇതൊക്കെ ഏറ്റുപിടിക്കാനും അല്ലെങ്കിൽ ഈ ചടങ്ങുകൾക്കൊക്കെ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും പരമാത്മാവിനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പരമാത്മാവിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്തേക്ക് വരണം.
പരമാത്മാവ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ജാതിയോ മതമോ ഒന്നുമില്ല. ആ പരമാത്മാവിൻ്റെ ഒരംശമായ ജീവാത്മ ചൈതന്യമാണ് നമ്മൾ എല്ലാവരിലും ഉള്ളത്. ആ ജീവാത്മാവിന് മതമില്ല. അപ്പോൾ ആ ഒരു സ്ഥിതിയിലേക്ക് ഉയർന്നാൽ മാത്രമേ പരമാത്മാവിനെ തിരിച്ചറിയാൻ സാധിക്കൂ. മതം എന്നുള്ളത് ഈ ഭൂമിയെ സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ പരമാത്മാവിനെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിനെ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ മതത്തിൻ്റെ കെട്ടുപാടിൽ നിന്നും പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മത്തെ അറിയാനും ആ പരബ്രഹ്മം എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ, പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഭക്തിയുടെ ഭാഗമാണ്. അത് ആത്മീയതയല്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിയുക എന്നുള്ളതാണ്. അതായത് സ്വന്തം ദേഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവാത്മ ചൈതന്യം, ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന അനുഭവത്തിലൂടെ അറിയുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. ആ ആത്മാവ് എപ്പോഴും കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പിതാവായ പരമാത്മാവിനോടാണ്. ആ പരമാത്മാവിന് രൂപമില്ല. അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമാണ്. ആ ചൈതന്യത്തെയാണ് പരബ്രഹ്മം എന്ന് അനുഭവത്തിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞ ആളുകളെയാണ് ആത്മീയരെന്ന് പറയുന്നത്. അതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. എന്നിട്ട് ആ പരമാത്മാവിന്റെ നിയമങ്ങളെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിന്റെ നിയമങ്ങളെ ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ അവർ ജീവിക്കും. അതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അല്ലാതെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിക്കുന്ന ആത്മീയതയല്ല. യഥാർത്ഥ ആത്മീയതയിൽ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യമേ ഇല്ല. അവിടെ പ്രപഞ്ച നിയമങ്ങൾക്ക് അല്ലെങ്കിൽ പ്രകൃതി വ്യവസ്ഥകൾക്ക് അനുസരിച്ച് ജീവിക്കുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എങ്ങനെ? സ്വന്തം ആത്മാവിനെ അറിഞ്ഞുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തിന്റെ അംശമാണ് ഞാൻ, ജീവാത്മാവാണ് ഞാൻ എന്നുള്ള ആ തിരിച്ചറിവോടുകൂടി ആ പരബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ യഥാർത്ഥ നിയമങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി വ്യവസ്ഥകൾക്കനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുക, അതിനെയാണ് ആത്മീയത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി പൂജയും വഴിപാടുകളും നടത്തി വിഗ്രഹത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്നതും വിഗ്രഹത്തിന് മുൻപിൽ കുമ്പിട്ട് കിടക്കുന്നതൊന്നും ആത്മീയതയല്ല. അല്ലെങ്കിൽ ദൈവത്തിന്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭഗവാൻ കൃഷ്ണന്റെ കഥകൾ പറയുക, അല്ലെങ്കിൽ ദേവിയുടെ കഥകൾ പറയുക, ജീസസിന്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊന്നും ആത്മീയതയല്ല. അതൊക്കെ ഭക്തിയാണ്. എന്നാൽ അവരെങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്? ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്? അല്ലെങ്കിൽ ദേവി, ആ ദേവിയുടെ അവതാര ഉദ്ദേശം എന്താണ്? അല്ലെങ്കിൽ ജീസസിന്റെ അവതാര ഉദ്ദേശം എന്താണ്? ഇതൊക്കെ കൃത്യമായിട്ട് വിവരിക്കുകയും അവരെങ്ങനെയാണ് ജീവിച്ചത് ആ പാത പിന്തുടരുകയും ചെയ്യുന്നവർ ആത്മീയരാണ്. അതുപോലെ ജീവിക്കണം. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവിന്റെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിന്റെ യഥാർത്ഥ നിയമങ്ങളെ ഈ ഭൂമിക്ക് പരിചയപ്പെടുത്തി തരാൻ വന്നതാണ് അവരൊക്കെ. അവര് ആ പരമാത്മാവിന്റെ നിയമങ്ങളായ സത്യം, ധർമ്മം, നീതി, ന്യായം, അഹിംസയൊക്കെ അനുസരിച്ചാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. അപ്പൊ അതുപോലെ നമ്മളെല്ലാവരും ജീവിക്കണം.
അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവർ ആത്മീയരാണ്. അല്ലാതെ പ്രത്യേക ഒരു രൂപത്തെ മാത്രം ദൈവമായി കണ്ടുകൊണ്ട് അവരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് ആത്മീയതയല്ല, അത് ഭക്തിയാണ്. രൂപമില്ലാത്ത അനശ്വരമായ ആത്മചൈതന്യം, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവ്, പരബ്രഹ്മം, അതിന് രൂപമില്ല. അപ്പോൾ അതിൻ്റെ ഒരു അംശമാണ് എൻ്റെ ഉള്ളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവാത്മാവ്. അപ്പോൾ ആ പരമാത്മാവ് ആരിലൂടെ പ്രവർത്തിക്കുന്നത്? എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ സത്യസന്ധത, കൃത്യനിഷ്ഠ, എൻ്റെ നീതിബോധം, ഇതിലൂടെയൊക്കെയാണ് പരമാത്മാവ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ പരമാത്മാവ്, അൾട്ടിമേറ്റ് പവറായ ഈശ്വരൻ എന്നിലൂടെ പ്രവർത്തിക്കുന്നു. ആ തിരിച്ചറിവിൻ്റെ പേരാണ് ആത്മീയത. മറ്റേത് ഭക്തി. ഒരു രൂപത്തെ ആരാധിക്കുക, ക്ഷേത്രങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിക്കുക, വഴിപാട് നടത്തുക, ഇതൊക്കെ ഭക്തിയാണ്. അപ്പോൾ പരബ്രഹ്മത്തെ അല്ലെങ്കിൽ പരമാത്മാവിനെ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് വരിക. പരമാത്മാവിന് മതവുമില്ല, ജാതിയുമില്ല. ആ പരമാത്മാവിൻ്റെ ഒരംശമായ ജീവാത്മാവിന്, നമ്മളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവാത്മാവിനും ജാതിയുമില്ല, മതവുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.